Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway. Look around the scene, even though half of it. Walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening all my fears. I'm living in a nightmare.
ജിയുടെ വയറ്റിൽ വളരുന്നത് പെൺകുഞ്ഞാണെന്ന സത്യം ഹാരിസിൽ ഒരു നടുക്കം തന്നെ സൃഷ്ടിച്ചു. അല്പനിമിഷം അനങ്ങാതെ നിന്നതിന് ശേഷം ഹാരിസ് മുകളിലത്തെ മുറി ലക്ഷ്യമാക്കി ഓടി. അത് കണ്ടതും ആലീസ് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, എന്റെ പൊന്നു പടച്ചോനെ, ഈ കൊച്ചാപ്പൻ ആൺകുഞ്ഞാണെന്ന് കരുതി വേറെ ഏതാണ്ടൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതെങ്ങാണ്ട് എടുക്കാനാ ഓടിയത്. ഈ കൊച്ചാപ്പനെ സമ്മതിച്ചു കൊടുക്കണം.
ഏ പടച്ചോനെന്നാ? കർത്താവെ, നീ അപ്പൊ മതവും മാറിയോ?
ആ, ഇനി അതുമേ പിടിച്ചു തുടങ്ങിക്കോ ഇങ്ങനെ. അതും പറഞ്ഞുകൊണ്ട് ആര്യനു നേരെ തിരിയുവാൻ ശ്രമിക്കവെയാണ് ആലീസ് അത് ശ്രദ്ധിച്ചത്. പൊട്ടിച്ചിരിച്ചുകൊണ്ടിരുന്ന ജിയ വയറിന്റെ സൈഡിലായി കൈയമർത്തുന്നുണ്ട്. അവളുടെ മുഖഭാവം മാറുന്നത് കണ്ട് ആലീസ് ജിയയുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് വിളിച്ചു, ജിയ, എന്തു പറ്റി? മൊബൈലിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്ന ആദം ആലീസിന്റെ ശബ്ദം കേട്ടതും ജിയയുടെ ഭാഗത്തേക്ക് നോക്കി. അവളുടെ വല്ലായ്മ കണ്ട് അവന്റെ നെറ്റി ചുളിഞ്ഞു. ഒട്ടും സമയം കളയാതെ ജിയയുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് അവളുടെ ഇടുപ്പിലായി പിടിച്ചു.
എന്താ, are you okay?
ആദത്തിന്റെ ചോദ്യം കേട്ടതും മുഖം ചുളിഞ്ഞിരുന്ന ജിയ പെട്ടെന്ന് തന്നെ ആദത്തിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ഇല്ല, കുഴപ്പമൊന്നുമില്ല. എനിക്ക് തോന്നണു ഒരുപാട് നേരം കാറിൽ യാത്ര ചെയ്തുകൊണ്ടായിരിക്കും. എന്തോ ഒരു വല്ലായ്മ പോലെ, ഒരു വശത്തെന്തോ കുത്തിക്കൊള്ളുന്ന പോലെ വേദന എടുക്കുന്നു. ജിയയുടെ ബുദ്ധിമുട്ട് കണ്ടു നിന്ന ട്രീസയും ആലീസും ഒന്നുകൂടി അവളുടെ അരികിലേക്കായി ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്, നമുക്ക് അവളെ റൂമിലേക്ക് കിടത്താം, വാ. ട്രീസ പറഞ്ഞുകൊണ്ട് ജിയുടെ കയ്യിൽ പിടിക്കാൻ ശ്രമിക്കവേ പെട്ടെന്ന് തന്നെ ആദം അത് തട്ടിമാറ്റി അവളെ തന്റെ കൈകളിൽ കോരിയെടുത്ത് നേരെ ആദത്തിന്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. ആദത്തിന്റെ പ്രവൃത്തിയിൽ അല്പമൊന്ന് പകച്ചുപോയെങ്കിലും ജിയയെയും കൊണ്ട് പോകുന്ന ആദത്തിനെ നോക്കി നിന്ന് ട്രീസയെ മറികടന്ന് ആലീസ് പോകാൻ ശ്രമിക്കവേ ആലീസിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ട്രീസ പറഞ്ഞു, അയ്യോ ആലീസേ, എന്ത് ചെയ്യണമെന്നറിയില്ല. ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് ഇനി ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ ഡോക്ടറെ ഇങ്ങോട്ട് വിളിച്ചാലോ? ആദം ആദം അവളെയും കൊണ്ട് റൂമിലേക്ക് പോയി പറഞ്ഞ ഉടനെ, ശ്ശേ വേണ്ടായിരുന്നു, നേരെ ഹോസ്പിറ്റലിലേക്ക് പോയാൽ മതിയായിരുന്നു. വേവലാതിയോടുകൂടി പറയുന്ന ട്രീസയെ നോക്കിക്കൊണ്ട് ആലീസ് പറഞ്ഞു. അവള് കാറിൽ യാത്ര ചെയ്തുകൊണ്ടായിരിക്കും ആ ബുദ്ധിമുട്ട് തോന്നിയത്, അല്ലാതെ വേറൊന്നും ഉണ്ടാവില്ല. ട്രീസാമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ, എൻ്റെ ആകെ കൂടിയുള്ളൊരു സമാധാനം ട്രീസാമ്മയാ. ആ ട്രീസാമ്മ ഇങ്ങനെ തുടങ്ങിയ ഷോ ഞാൻ ടെൻഷൻ അടിച്ച് മരിക്കും. ആദം സാറിൻ്റെ റൂമിലേക്ക് പോയി എന്താ ചെയ്യണ്ടേന്ന് അറിയില്ലല്ലോ. കൈ പരസ്പരം പിണച്ചുകൊണ്ട് ടെൻഷനോടുകൂടി നിൽക്കുന്ന ആലീസിനെ സമാധാനിപ്പിക്കും വിധം ട്രീസ പറഞ്ഞു. ഞാനില്ലേ കൂടെ, എനിക്ക് നീയും നിനക്ക് ഞാനും കൂട്ടുണ്ടാവും. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കെ, എന്ത് വന്നാലും നേരിടും. എത്രയൊക്കെ ദുഷ്ടനാണെന്ന് പറഞ്ഞാലും ആദം ഒപ്പമുള്ളതൊരു ധൈര്യം തന്നെയാ. നീ വാ, എന്തൊക്കെ വന്നാലും ജിയയുടെ അടുത്ത് നിന്ന് നമ്മൾ പോവരുത്. ഇന്നത്തെ ദിവസം ജിയക്ക് പെയിൻ മാറുന്നവരെ നമ്മൾ ഒപ്പം ഉണ്ടാവണം. വാ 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 എന്ന് പറഞ്ഞുകൊണ്ട് ട്രീസ ആലീസിന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് നേരെ ആദമിന്റെ റൂം ലക്ഷ്യമാക്കി ഓടി. എന്നാൽ മുകളിലേക്ക് പോയ ഹാരിസ് നേരെ ചെന്ന് നിന്നത് ജോൺ സാമുവലിന്റെ മുന്നിലായിരുന്നു. മരുന്നിന്റെ സൈഡ് എഫക്റ്റ് മൂലം ക്ഷീണിതനായി ഉറങ്ങുന്ന ജോൺ സാമുവലിനെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു ഹാരിസ്. സന്തോഷത്താൽ അവന്റെ കണ്ണ് നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്നത് മറ്റാരും ശ്രദ്ധിച്ചിരുന്നില്ല. റൂമിൽ കണ്ട സോഫയിൽ സന്തോഷത്തോടുകൂടി ജോൺ സാമുവലിന്റെ നിദ്രയെ ശല്യപ്പെടുത്താത്ത വിധം അവൻ ഒച്ചയുണ്ടാക്കാതെയിരുന്നു. ജോൺ സാമുവൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുവാൻ വേണ്ടി. ഇതേ സമയം താഴെ ലിവിംഗ് റൂമിൽ ആര്യൻ ഫോൺ എടുത്ത് ആരെയോ കോൾ ചെയ്യുവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. കോൾ കണക്റ്റാകാതെ വന്നതും ദേഷ്യത്തോടുകൂടി ഫോൺ വലിച്ചെറിഞ്ഞുകൊണ്ട് ആര്യൻ പുറത്തേക്കിറങ്ങി ഗാർഡ്സിനരികിലേക്ക് ഓടിച്ചെന്നു.
ഗാർഡ്, കിംസ് ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടർ ഐസക്കിനെ എത്രയും വേഗം ഹോസ്പിറ്റലിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവാ. ജിയ മാഡത്തിന് തീരെ വയ്യ.
ആര്യന്റെ വാക്കുകൾ കേട്ടതും കാവലായി കാർ പോർച്ചിനു മുമ്പിൽ നിന്നിരുന്ന രണ്ട് ഗാർഡ്സ് തല വണങ്ങിക്കൊണ്ട് സമ്മതമെന്ന രീതിയിൽ കാർ ലക്ഷ്യമാക്കി ഓടി. ഇതേ സമയം ആദമിന്റെ മുറിയിൽ ജിയയെ ബെഡിൽ കിടത്തിയിരിക്കുകയാണ്. ഒരു കട്ടിയുള്ള പുതപ്പ് കൊണ്ട് അവളെ നന്നായി പുതപ്പിച്ചിട്ടുമുണ്ട്. അരികിലായി ആദമിരുന്ന് അവളുടെ കയ്യിൽ പിടിച്ച് അവളെ സമാധാനിപ്പിക്കും വിധം കയ്യിൽ തലോടിക്കൊണ്ടിരുന്നു. ജിയയുടെ മുഖഭാവം മാറി വരുന്നതനുസരിച്ച് ആദത്തിന്റെ മനസ്സിൽ എന്തോ വലിയ ഭാരം തോന്നുന്നത് പോലെ അവൻ അനുഭവപ്പെട്ടു. ജിയയുടെ മുഖത്ത് വരുന്ന ഓരോ ഭാവമാറ്റങ്ങളും അവനെ പിടിച്ചുലച്ചുകൊണ്ടേയിരുന്നു. തന്റെ ഇമോഷൻസ് പുറത്ത് പ്രകടമാകാതിരിക്കുവാൻ വേണ്ടി ജിയയിൽ നിന്നും മുഖം വെട്ടിച്ചു മാറ്റി ആദം മറ്റൊരിടത്തേക്ക് നോക്കിയിരുന്നു. ഇച്ചായ, എനിക്ക് നല്ല വേദന തോന്നുന്നുണ്ട്. പെയിൻ റിലീഫിന് വേണ്ടി ഞാനൊരു ടാബ്ലറ്റ് എഴുതിത്തന്ന എനിക്കിതൊന്ന് പുറത്തുനിന്ന് വാങ്ങിത്തരുമോ? വയറിന്റെ ഒരു സൈഡിലായി അമർത്തി പിടിച്ചുകൊണ്ട് പറയാൻ പോലും ബുദ്ധിമുട്ടുന്ന ജിയയെ തിരിഞ്ഞു നോക്കി ആദം പറഞ്ഞു.
വേണ്ട, സ്വയം ചികിത്സയൊന്നും വേണ്ട. ഇപ്പൊ ഡോക്ടർ വരും. അതുവരെ നീ ഒന്ന് ക്ഷമിക്ക്.
ജിയയുടെ മുഖത്തേക്ക് പോലും നോക്കാതെ പതർച്ച മറച്ചു വെക്കും വിധം മസിൽ പിടിക്കുന്ന രീതിയിൽ പറയുന്ന ആദത്തിനെ സൂക്ഷ്മതയോടെ ജിയ നോക്കിയിരുന്നു. അവന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകും വിധം അവന്റെ കൈക്ക് മേലെ അവളുടെ കൈ മെല്ലെ വെച്ചുകൊണ്ട് ജിയ പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അത്രയും ദൂരം യാത്ര ചെയ്തുകൊണ്ടുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അതെനിക്ക് തോന്നുന്നു ഒരുപാട് നേരം അങ്ങനെ തന്നെ ഇരുന്നത് കൊണ്ടാവാം. വേറെ വിഷയമൊന്നുമില്ല, വെറുതെ ഡോക്ടറെ ഒന്നും വിളിക്കണ്ട. തന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണെങ്കിലും തന്റെ കയ്യിൽ തലോടി പറയുന്ന ജിയയുടെ മുഖത്ത് വേദന നല്ലതുപോലെ ആദത്തിന് വായിച്ചെടുക്കാൻ സാധിച്ചു. അവളുടെ തലയിൽ മെല്ലെ തലോടിക്കൊണ്ട് ആദം അവിടെ നിന്ന് പെട്ടെന്ന് എണീറ്റ് മുറിക്ക് പുറത്തേക്ക് പോകുവാൻ ശ്രമിക്കവെയാണ് ആലീസും ട്രീസയും അകത്തേക്ക് ഓടി വരുന്നത്. അവന്റെ ദേഷ്യം ആരോട് തീർക്കണമെന്നറിയാതെ പെട്ടെന്ന് അവർക്ക് നേരെ ഷൗട്ട് ചെയ്തു.
What the hell? ഓടിക്കളിക്കാൻ ഇതെന്താ പ്ലേ ഗ്രൗണ്ട് ആണോ? നിന്നെയൊക്കെ ഇവിടെ നിർത്താൻ അനുവദിച്ചത് തന്നെ ഞാൻ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം. ഛെ, മാറ്.
അത് പറഞ്ഞുകൊണ്ട് ആദം ഇരുവരെയും തള്ളിമാറ്റി പുറത്തേക്ക് നടന്നു. കിളി പോയതുപോലെ നിൽക്കുകയായിരുന്നു ആലീസും ട്രീസയും. അല്ല, ഇപ്പൊ ഇവിടെ എന്താ ഉണ്ടായേ? ആരാ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ? ആദത്തിന്റെ ദേഷ്യം കണ്ട് കണ്ണുമിഴിച്ച് ഭയത്തോടുകൂടി നിന്ന ആലീസ് എന്തോ പിച്ചും പെയ്യും ഒക്കെ പറയുന്നത് കേട്ട് സ്വബോധത്തിലേക്ക് വന്ന ട്രീസ പെട്ടെന്ന് തന്നെ, ആലീസേ, എടി നീ എന്തോ ഈ പറയുന്നേ? വാ നമുക്ക് ജിയെ നോക്കാം. അയ്യോ എന്റെ ജിയ! ട്രീസയുടെ വാക്കുകൾ കേട്ടതും ആലീസ് ജിയ എന്ന് വിളിച്ചുകൊണ്ട് നേരെ ആദത്തിന്റെ റൂമിലേക്ക് ഓടിക്കയറി. എന്നാൽ ഈ കോലാഹലങ്ങളൊക്കെ കണ്ടു നിന്ന ആര്യന്റെ നെഞ്ചിൽ വെള്ളിടി വെട്ടിയതുപോലെയായിരുന്നു. ആദത്തിന്റെ ക്രോധം അറിയാവുന്നത് കൊണ്ട് തന്നെ താഴേക്കിറങ്ങി വരുന്ന ആദത്തിന് മുന്നിലേക്ക് ഓടിച്ചെന്ന് നിന്നുകൊണ്ട് ആര്യൻ പറഞ്ഞു,
ഡോക്ടർ ഏതോ എമർജൻസി സിറ്റുവേഷനിലായതുകൊണ്ടാ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഞാൻ 2 കാർഡ്സിനെ ഹോസ്പിറ്റലിലേക്ക് വിട്ടിട്ടുണ്ട്. 5 മിനിറ്റിനുള്ളിൽ പെട്ടെന്ന് തന്നെ ഡോക്ടർ ഇവിടെ എത്തും.
തന്റെ ഭാഗം ന്യായീകരിക്കുവാൻ പറയുന്ന ആര്യനെ തീക്ഷ്ണമായി നോക്കിക്കൊണ്ട് ആദം അവിടെ നിന്നും പുറത്തേക്ക് പോയി. ആ പോക്ക് ചെന്ന് നിന്നത് ബേസ്മെന്റിലെ ആദത്തിന്റെ രഹസ്യമുറിക്കുള്ളിലായിരുന്നു. മുറിക്കുള്ളിലേക്ക് കയറിയ ശേഷം വാതിൽ വലിച്ചടച്ചു.
അല്പസമയം കഴിഞ്ഞതും മാൻഷനിലേക്ക് ഡോക്ടർ വന്നു. എമർജൻസി ട്രീറ്റ്മെൻറ്റ് നടത്തി ജിയുടെ വേദന കുറഞ്ഞു എന്ന് മനസ്സിലാക്കിയ ശേഷം മാത്രമാണ് ഡോക്ടർ മാൻഷൻ വിട്ട് പുറത്തേക്ക് പോയത്. ഇതേ സമയം ജിയുടെ കണ്ണുകൾ ആദത്തിനെ തിരയുന്നുണ്ടായിരുന്നു. തന്റെ വേദന കണ്ട് സഹിക്കാനാവാതെ ടെൻഷനോടുകൂടിയാണ് ആദം മുറിവിട്ട് പോയതെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവണം വരുന്നവരോടെല്ലാം ജിയ ആദത്തിനെ കുറിച്ച് തിരക്കി. ആലീസായാലും ട്രീസയായാലും ആര്യനായാലുമൊക്കെ ആദത്തിനെ കുറിച്ചൊന്നും അറിയില്ല എന്ന മറുപടിയാണ് ജിയയ്ക്ക് നൽകിയത്. വിഷമത്തോടുകൂടി അവനെയും കാത്ത് അവൾ ആ ബെഡിൽ ചാരിയിരുന്നു. മണിക്കൂറുകൾ കടന്നുപോയി. ഹെഡ് റെസ്റ്റിൽ ചാരിക്കിടന്ന് ആദത്തിനെ പ്രതീക്ഷിച്ചു വാതിൽ ഭാഗത്തേക്ക് കണ്ണുനട്ടിരുന്ന ജിയ എപ്പോഴോ അറിയാതെ ഉറക്കത്തിന് കീഴടങ്ങി. സ്വപ്നത്തിൽ നിന്നും ഞെട്ടിയുണർന്നതുപോലെ ജിയ കണ്ണുകൾ തുറന്നു ചുറ്റും നോക്കി. ആദം ഇപ്പോഴും മുറിയിലില്ല എന്ന് മനസ്സിലാക്കിയതും വിഷമത്തോടുകൂടി തന്റെ വയറിൽ തലോടിക്കൊണ്ട് പരിഭവങ്ങൾ കുഞ്ഞിനോടായി എന്ന പോലെ പറഞ്ഞു തുടങ്ങി. നോക്ക്, ഇതാ നിന്റെ പപ്പയുടെ സ്വഭാവം. എനിക്ക് വയ്യ എന്നറിഞ്ഞിട്ടും ഒന്ന് വരുന്നുണ്ടോ എന്ന് നോക്ക്. അവൾ സങ്കടത്തോടുകൂടി കുഞ്ഞിനോടായി പരിഭവിച്ചു. എന്തോ ഓർത്തതുപോലെ ജിയ തുടർന്നു. അല്ലെങ്കിലും എനിക്കെന്താ, നിന്നെ നിന്റെ പപ്പയ്ക്ക് നൽകുന്നത് വരെയുള്ള ബന്ധം മാത്രമേ ഞങ്ങൾ തമ്മിലുള്ളൂ എന്ന് വിചാരിച്ചു കാണും. അതാ നിന്റെ പപ്പ വരാത്തത്. ഞാൻ കരയുന്നൊന്നുമില്ല, എന്നാലും വയ്യാന്നറിഞ്ഞിട്ടും ഇട്ടിട്ട് പോയില്ലേ. വിതുമ്പുന്ന ചുണ്ടുകളോടുകൂടി പറഞ്ഞുകൊണ്ട് കണ്ണീർ തുടച്ച് നേരെ നോക്കിയതും വാതിലിൽ ചാരി വല്ലാത്തൊരു രൂപത്തിൽ നിൽക്കുന്ന ആദത്തിനെയാണ് ജിയയ്ക്ക് കാണുവാൻ സാധിച്ചത്. പെട്ടെന്ന് ആദത്തിനെ കണ്ടതും പറഞ്ഞ മണ്ടത്തരങ്ങളെക്കുറിച്ചോർത്ത് അവൾ വല്ലാതെ പതറി. പിന്നീടാണ് അവൾ ആദത്തെ നല്ലതുപോലെ ശ്രദ്ധിക്കുന്നത്. കണ്ണുകൾ ചുവന്നു തടിച്ച് വീർത്തുന്തിയതുപോലെ കാണപ്പെട്ടു. ഒരുപാട് നേരം കരഞ്ഞാലോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ണിന് ഇൻഫെക്ഷനോ അലർജിയോ ഉണ്ടായാലോ മനുഷ്യരിൽ വരുന്ന രൂപമാറ്റമാണ് അതെന്ന് ഡോക്ടറായ ജിയയ്ക്ക് മനസ്സിലായി. ആദത്തിന്റെ കണ്ണുകളിൽ പെട്ടെന്നുണ്ടായ അലർജിയല്ല കണ്ണുകൾ ചുവന്നിരിക്കുന്നതെന്ന് അവന്റെ ശരീരഭാഗങ്ങൾ തന്നെ അവൾക്ക് കാട്ടിക്കൊടുത്തു. ആദത്തിന്റെ വസ്ത്രങ്ങൾ അങ്ങിങ്ങായി കീറിയിട്ടുണ്ട്. വസ്ത്രം കീറിയ ഭാഗത്തുകൂടി ചെറിയ രീതിയിൽ ചോരയും പൊടിയുന്നുണ്ട്. അവന്റെ ആ രൂപം കണ്ടതും അവൾ പോലും അറിയാതെ പരിഭ്രാന്തിയിൽ കട്ടിലിൽ നിന്നും വേഗം എഴുന്നേൽക്കുവാൻ ശ്രമിച്ചുകൊണ്ട് വയറിൽ പിടിച്ചു.
മെല്ലെ എണീറ്റതിന് ശേഷം വേഗം തന്നെ നടന്ന് ആദത്തിനരികിൽ ചെന്ന് അവന്റെ ദേഹത്തായി തൊട്ടു തലോടി പരിഭ്രാന്തിയോടെ സംശയത്തോടുകൂടി ജിയെ ചോദിച്ചു, എന്താ പറ്റിയത്? ആക്സിഡന്റ് എങ്ങാനും ആയോ? എന്താ ദേഹത്ത് ഇങ്ങനെയൊക്കെ? അവൾ പോലും അറിയാതെ അവളിനുള്ളിലെ വേവലാതികൾ അവന്റെ മുന്നിലേക്ക് വർഷിച്ചതും ആദം ജിയെ ആശ്ചര്യത്തോടു കൂടി നോക്കി. അവന് പിടികിട്ടുന്നതേ ഉണ്ടായിരുന്നില്ല. ചില സമയങ്ങളിൽ തന്നെ എതിർത്ത് നിൽക്കുന്ന ജിയയെ കാണുമ്പോൾ മറ്റു ചില സമയങ്ങളിൽ തന്നോട് അധികമായി സ്നേഹം പ്രകടിപ്പിക്കുന്ന ജിയയാണ് ആദത്തിന് കാണാൻ കഴിഞ്ഞിരുന്നത്. അവളുടെ മുഖത്തെ ഈ സങ്കടഭാവം തന്റെ ശരീരത്തിലെ മുറിപ്പാടുകൾ കാരണമാണെന്ന് മനസ്സിലാക്കിയ ആദം അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിഷമത്തോടുകൂടി തന്നെ പറഞ്ഞു,
ഒന്നുമില്ല. നിനക്കിപ്പോ വേദന കുറവുണ്ടോ?
ഛേ, ഞാൻ ചോദിച്ചതിന് മറുപടി താ. എന്താ പറ്റിയത്? ആക്സിഡന്റ് എങ്ങാനും ആയോ? എവിടേക്കാ പോയത്? എന്റെ അടുത്തുനിന്ന് പോയിട്ട് ഒരുപാട് മണിക്കൂറുകളായല്ലോ. ഡോക്ടറെ എങ്ങനെ വിളിക്കാൻ പോയതാണെങ്കിൽ ആര്യനിച്ചായം വിളിച്ചോണ്ട് വന്നായിരുന്നു. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇതെന്താ പറ്റിയെന്ന് പറ.
ഞാൻ പറഞ്ഞാൽ മതിയോ?
പിന്നിൽ നിന്നും വന്ന ഹാരിസിന്റെ ശബ്ദമാണ് ഇരുവരെയും തിരിഞ്ഞു നോക്കാൻ പ്രേരിപ്പിച്ചത്. ഹാരിസിന്റെ മുഖഭാവം മാറിയിരിക്കുന്നത് കണ്ടതും ആദത്തിന് കാര്യം പിടികിട്ടി. ഇടയിലേക്ക് കയറാൻ നിന്ന ആദത്തിനെ തടഞ്ഞുകൊണ്ട് മുന്നിലേക്ക് ഹാരിസ് വന്നുകൊണ്ട് ജിയയോടായി പറഞ്ഞു,
എങ്ങനെയുണ്ട് മോളെ? കൊച്ചാപ്പൻ വൈകി അറിഞ്ഞത് നിനക്ക് വയ്യാണ്ട് വന്നത്. ഡോക്ടർ വന്ന് പോയെന്ന് ട്രീസ പറഞ്ഞു. ചേട്ടായിയുടെ റൂമിൽ ഇരുന്നത് കൊണ്ട് ഇവിടെ നടന്ന സംഭവവികാസങ്ങളൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. നിന്നെ കാണാനായിട്ട് ഇറങ്ങിയപ്പോഴാ ആലീസ് എന്നോട് നീ ആദത്തിനെ അന്വേഷിക്കുന്ന കാര്യം പറഞ്ഞത്. സംശയം തോന്നിയിട്ടാ ബേസ്മെന്റ് വരെ ഒന്ന് പോയി നോക്കിയത്. അവിടെ ചെന്നപ്പോഴല്ലേ പല കാര്യങ്ങളും കാണാനും അറിയാനും കഴിഞ്ഞത്. കയ്യോടെ കൂട്ടിക്കൊണ്ടുവരുമായിരുന്നു നിന്റെ അടുത്തേക്ക്. അപ്പോഴാ എനിക്കൊരു ഫോൺ കോൾ വന്നത്. ഞാനൊന്ന് കോൾ ചെയ്യാൻ പോയതാ. ഇവൻ നിന്നോടൊന്നും പറഞ്ഞു കാണില്ല അല്ലേ?
പറഞ്ഞുകൊണ്ട് അതീവ ദേഷ്യത്തോടുകൂടി ഹാരിസ് ആദത്തിനെ ഒന്ന് പാളി നോക്കിയതും പെട്ടെന്ന് തന്നെ ഹാരിസിനെ തടയും വിധം ആദം പറഞ്ഞു,
കൊച്ചാപ്പ വേണ്ട, ഈ ടോപ്പിക്ക് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. വിട്ടേക്ക്. എന്തിന്? അതിന്റെ ആവശ്യമില്ല. ഇനിയെങ്കിലും എല്ലാം ഇവൾ അറിയണം.
ആദം ഹാരിസിനെ തടയുവാൻ ശ്രമിച്ചുവെങ്കിലും അവിടെ ഹാരിസിന്റെ ശബ്ദമുയർന്നതും ആദം പെട്ടെന്ന് തന്നെ സൈലന്റായി അവിടെ നിന്നും ബാൽക്കണി ലക്ഷ്യമാക്കി നടന്നു. ആദം നടന്നു പോകുന്നത് തിരിഞ്ഞു നോക്കിയ ജിയ വീണ്ടും ഹാരിസിന് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചു, എന്താ എന്ത് പറയരുതെന്നാ ഇച്ചായൻ പറഞ്ഞത്? കൊച്ചപ്പ പറ.
എന്താ പറ്റിയത്? ആ ദേഹത്ത് കാണുന്ന പാടൊക്കെ എന്തിന്റെയാ? ആക്സിഡന്റ് ആയോ എന്ന് ചോദിച്ചിട്ട് ഒന്നും പറയുന്നില്ലല്ലോ. ഇനി വല്ല വഴക്കും ഉണ്ടായോ? ശത്രുക്കൾ ആരെങ്കിലും ചെയ്തതാണോ അത്?
നിനക്കെന്തിനാ ജിയ ഇത്രയ്ക്ക് വേവലാതി? ഇന്നല്ലെങ്കിൽ നാളെ ഈ കുഞ്ഞിനെ സമ്മാനിച്ചതിന് ശേഷം ഇവിടെ നിന്ന് ഇറങ്ങി പോകാനുള്ളതല്ലേ നീ? പിന്നെ ആദത്തിന് എന്ത് സംഭവിച്ചാലും നിനക്കെന്താ?
ഹാരിസിന്റെ ചോദ്യം ഒരമ്പ് പോലെയാണ് ജിയയുടെ നെഞ്ചിലേക്ക് തറഞ്ഞു കയറിയത്. അവൾ മനസ്സിൽ ചിന്തിച്ചു, കൊച്ചാപ്പൻ പറഞ്ഞത് സത്യമാണ്. കുഞ്ഞിനെ സമ്മാനിച്ചതിന് ശേഷം ഈ വീട്ടിൽ നിന്നും എന്നേക്കുമായി ഇറങ്ങേണ്ടവളാണ് ഞാൻ. പിന്നെ എന്തിനാണ് എനിക്ക് ആദത്തിനെ കുറിച്ചുള്ള കൺസേൺ? ഞാൻ എന്തിനാദത്തിനെ കുറിച്ച് ചിന്തിക്കണമെന്ന്? എന്നിരുന്നാലും അവന്റെ ശരീരത്തിലെ പാടുകൾ അവളെ വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു. അവൾക്ക് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അവൾ വീണ്ടും ഹാരിസിന്റെ നേർക്ക് കണ്ണെറിഞ്ഞുകൊണ്ട് ചോദിച്ചു, അത് ഒന്നും ഉണ്ടായിട്ടല്ല, എന്താ പറ്റിയതെന്ന് അറിയാൻ വേണ്ടി.
ഓഹോ, അപ്പൊ അത്രയേ ഉള്ളൂ. എങ്കി കേട്ടോ, അവൻ അവനെ തന്നെ സ്വയം ശിക്ഷിച്ചതാണ്. എന്തിനാണെന്നറിയണ്ടേ? നിന്നെ ഇവിടെ നിന്നിറക്കിക്കൊണ്ടു പോയതിന്, നിനക്ക് ഈ വയറുവേദന വരാൻ കാരണമായതിന്. ഞാൻ ആ മുറിയിൽ കണ്ടത് എന്താണെന്ന് നിനക്കറിയണ്ടേ? സംശയം തോന്നിയാ ബേസ്മെന്റിലെ അവന്റെ സീക്രട്ട് റൂം തള്ളി തുറന്ന് ഞാൻ അകത്തേക്ക് ചെന്നത്. സ്വയം ചാട്ടവാറ കൊണ്ട് ശരീരത്ത് മാറി മാറി അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആദം. ഞാൻ ചെന്ന് തടഞ്ഞില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അവൻ മരിച്ചു വീഴുന്നത് വരെ അങ്ങനെ തന്നെ ചെയ്തേനെ. നിന്നെ ഉപദ്രവിച്ചിട്ടുള്ളതിനൊക്കെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് സ്വയം ശിക്ഷ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നത്.
ഹാരിസിന്റെ വാക്കുകൾ ജിയയിലൊരു നടുക്കം തന്നെ സൃഷ്ടിച്ചു. ഞെട്ടലോടെ ഉടനെ തന്നെ ജിയ തിരിഞ്ഞ് ആദം നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കി. റെയിലിങ്ങിൽ ചാരി പുറത്തെ കാഴ്ചകളിലേക്ക് ശ്രദ്ധയൂന്നി നിൽക്കുന്ന ആദത്തിനെയാണ് ജിയയ്ക്ക് കാണാൻ സാധിച്ചത്. പുറത്തേക്കാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നതെങ്കിലും അവന്റെ മനസ്സ് മറ്റെവിടെയോ ആണെന്ന് ജിയയ്ക്ക് അപ്പോൾ തന്നെ മനസ്സിലായി. അവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ അവനായി താഴേക്ക് വീണു.
ഇതൊന്നും നിന്റെ മനസ്സ് മാറ്റാനോ നിന്റെ സിമ്പതി പിടിച്ചു പറ്റാനോ പറഞ്ഞതല്ല. നീ ഇവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഒരിക്കലും എന്റെ മോന് നിന്റെ ശാപം കിട്ടരുത്. എന്ത് കാരണം കൊണ്ടാണെങ്കിലും സ്വന്തം കുഞ്ഞിനെ വേർപിരിയേണ്ടി വരുന്ന ഒരമ്മയുടെ വേദന എനിക്ക് മനസ്സിലാകും. അറിയാതെ പോലും നീ ഈ പടിയിറങ്ങുമ്പോൾ എന്റെ മോനെ ശപിക്കരുത്. നിനക്ക് വേണ്ടി ഒരുപാട് വേദനകൾ അവൻ സ്വയം അനുഭവിക്കുന്നുണ്ട്.
തുടർന്ന് പറയുവാൻ ശ്രമിക്കവെയാണ് ജിയ കരയുന്നത് ഹാരിസ് ശ്രദ്ധിച്ചത്. പെട്ടെന്ന് തന്നെ അവൾക്കരികിലേക്കായി നീങ്ങി നിന്നുകൊണ്ട് സമാധാനത്തോടുകൂടി അവളുടെ തലയിൽ തലോടി പറഞ്ഞു.
ഉപദേശിക്കാനൊന്നും കൊച്ചാപ്പൻ ആളല്ല. നിന്നെ സങ്കടപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതുമല്ല. ഓരോ കാര്യങ്ങൾ ആദം നിനക്ക് വേണ്ടി ചെയ്യുന്നത് കണ്ടിട്ടും നീ അനുഭവിച്ച വേദനകൾ ഓർത്താണ് ഞാനതൊന്നും നിന്നോട് പറയാതിരുന്നത്. പക്ഷേ ഇന്ന് കണ്ട കാഴ്ച സത്യത്തിൽ അതെൻ്റെ നെഞ്ചിനെ കീറി മുറിക്കുന്നതിന് തുല്യമായിരുന്നു. എൻ്റെ മോൻ അവൻ സ്വയം ഇങ്ങനെ ശിക്ഷയേൽക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു സാത്താനെ പോലെ ഈ ലോകം കൺട്രോളിൽ വെച്ചിരുന്ന എൻ്റെ മോൻ്റെ ഇപ്പോഴത്തെ മാറ്റത്തിന് കാരണം നീയാണ്. അതിൽ ഒരുപാട് സന്തോഷിച്ചിരുന്നു ഞങ്ങളെല്ലാവരും. പക്ഷെ ഇന്ന് കണ്ട കാഴ്ച അതോർക്കുമ്പോൾ വേണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ആ പഴയ കാരിരുമ്പിൻ്റെ മനസ്സുള്ള ആദം തന്നെ മതിയായിരുന്നെന്ന് 5 സെക്കൻഡെങ്കിലും ഞാൻ ചിന്തിക്കാതിരുന്നില്ല. നിനക്കറിയോ, അവൻ അവനെ തന്നെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. ശരീരത്തിൽ മുറിപ്പാടുകൾ വരുത്തിക്കൊണ്ടിരുന്നു. ചോദിച്ചപ്പോൾ പറഞ്ഞതെന്താണെന്നറിയോ? ഞാൻ ജിയോട് ചെയ്തതിൻ്റെ നാലിലൊന്നു പോലുമായില്ല കൊച്ചാപ്പ ഇതെന്ന്. നിനക്ക് വേണ്ടി അവൻ മാറി ജിയ. നീ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്.
പറഞ്ഞതിന് ശേഷം ദയനീയമായി ജിയയെ നോക്കി കണ്ണീർ തുടച്ചുകൊണ്ട് ഹാരിസ് മുറി വിട്ട് പുറത്തേക്കിറങ്ങി. എല്ലാം കേട്ടതിന് ശേഷം എന്തു ചെയ്യണമെന്നറിയാതെ കണ്ണീർ വാർത്തുകൊണ്ട് ഹാരിസ് പോകുന്ന വഴിയെ തന്നെ ജിയ നോക്കി നിന്നു. ജിയയുടെ ഫീലിങ്സ് കാണിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പാണേ, താല്പര്യമുള്ളവർക്ക് കാണാം.
There's a meeting in my